Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. Rukmini Dwarkadish Bhagwan ki. നമ്മളിവിടെ കൂടിയിരിക്കുന്ന ഈ സ്ഥലത്തിന് മൂൽ ദ്വാരക എന്നാണ് പേര്. മൂലദ്വാരക, കാരണമായ ദ്വാരക. ഇവിടെ മൊത്തം അഞ്ച് ദ്വാരകയുണ്ട്. അതായത് മഥുരയിലിരുന്ന് കൃഷ്ണനും ബലരാമനും വന്നപ്പോൾ ഒരു സ്ഥലത്ത് നിന്നു, ഒരു സ്ഥലത്ത് വീക്ഷണം ചെയ്തു, ഒരു സ്ഥലത്ത് കൊട്ടാരം പണിതു. അപ്പൊ ഈ ഓരോ സ്ഥലത്തിനെയും ദ്വാരക എന്നാ പറയുന്നത്. അപ്പോ ജരാസന്ധൻ പതിനേഴ് തവണ ആക്രമിച്ചപ്പോ ജരാസന്ധനെ ഭയന്നു വരുന്നത് പോലെ കൃഷ്ണനും ബലരാമനും അവിടെ ഇരുന്ന് ഓടി വന്നു. യഥാർത്ഥത്തിൽ ഭഗവാൻ ആരോടും ഭയമില്ല. യമൻ പോലും കൃഷ്ണ ഭഗവാന്റെ അനുവാദം മേടിച്ച കാര്യങ്ങൾ ചെയ്യുന്നത്. നിങ്ങൾ തിരുപ്പതിയിൽ പോയാൽ അവിടെ സുപ്രഭാതം പാടും രാവിലെ. എല്ലാവരും കേട്ടിട്ടുണ്ടാവും അല്ലേ? കൗസല്യ സുപ്രജ, പിന്നെ സന്ധ്യ പ്രവർത്തതേ, ഉത്തിഷ്ഠ നരസാർദൂല കർത്തവ്യം ദൈവമാനികം. അതിലൊരു വരിയുണ്ട്, ഭഗവാനെ ഉത്തിഷ്ഠ, ഉണർന്ന് എഴുന്നേക്കുക. അങ്ങ് ഉണർന്ന് എഴുന്നേക്കണം. കാരണം അങ്ങയുടെ ആജ്ഞയ്ക്ക് വേണ്ടി സൂര്യനും യമനും കാത്തിരിക്കുകയാണ്. അങ്ങ് ഉണർന്നാൽ മാത്രമേ സൂര്യദേവന് ചെന്നിട്ട് ഉണരാൻ സാധിക്കുള്ളൂ, പകലാവുള്ളൂ. അതിൽ ഇങ്ങനെ പദ്യം വരും. ഉത്തിഷ്ഠ ഉത്തിഷ്ഠ ഗോവിന്ദ ഉത്തിഷ്ഠ ഗരുഡധ്വജ ഉത്തിഷ്ഠ കമലാകാന്ത ത്രൈലോക്യം മംഗളം കുരു. കാക്കയൊക്കെ മേലെ ഉണ്ട്. അപ്പോ ബ്രഹ്മാ യമനും സൂര്യനും കാത്തിരിക്കുകയാണ് അങ്ങയ്ക്ക് വേണ്ടി എന്ന് പറഞ്ഞ് അവിടെ നിർദ്ദേശം കൊടുക്കുന്നുണ്ട്. യമൻ പോലും ഭഗവാന്റെ ആജ്ഞയ്ക്ക് വേണ്ടിയാ കാത്തിരിക്കുന്നത്. അപ്പോൾ യമന് ഭയമില്ല.
ആ,
ഇത് കാക്കല്ല, കാക്കയല്ല, ചെറിയ കായുണ്ട്.
കാക്കയല്ല അല്ലേ? കായ. അത് ഞാൻ വിചാരിച്ചു എന്നെ മാത്രം കാക്കയാണ്. ശരി. അപ്പോ ഇവിടെ ജരാസന്ധൻ പതിനേഴ് വട്ടം ആക്രമിച്ചപ്പോൾ ഭഗവാൻ ഭയന്ന് ഓടുന്നത് പോലെ ഓടി വന്നു. അതുകൊണ്ട് കൃഷ്ണ ഭഗവാന് രണച്ചോഡ് എന്നൊരു പേരുണ്ട്. യുദ്ധഭൂമിയിലിരുന്ന് ഓടിപ്പോയ ആള് എന്നൊരു പേരുണ്ട്. ചില സമയം ഈശ്വരൻ മറ്റാർക്കുമില്ലാത്ത ഒരു അനുഗ്രഹം നമുക്ക് തരും. ചിലർക്ക് നന്നായി പാടാൻ സാധിക്കും, ചിലർ നന്നായി പാചകം ചെയ്യും, ചിലർക്ക് പടം വരയ്ക്കാനുള്ള കഴിവുണ്ടാവും, ചിലർക്ക് അറിവുണ്ടായിരിക്കും കൂടുതൽ, ചിലർക്ക് മറ്റുള്ളവരെക്കാളും സമ്പത്തുണ്ടായിരിക്കും, ചിലർക്ക് ആരോഗ്യമുണ്ടായിരിക്കും. മറ്റുള്ളവരിൽ ഇല്ലാത്ത ഒന്ന് നമുക്ക് കിട്ടുമ്പോൾ അതുകൊണ്ട് അഹങ്കാരം പാടില്ല. അത് കാരണം എന്തുണ്ടായിരിക്കണം? വിനയമുണ്ടായിരിക്കണം. പ്രഭുപാദരുടെ ആത്മീക ഗുരു, ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപകൻ എ സി ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദർ, അദ്ദേഹത്തിൻ്റെ ഗുരു ഒരു നല്ല ഒരു ചെറിയ കഥ പറഞ്ഞു. ഒരു നാട്ടിലൊരു ഭിക്ഷക്കാരനുണ്ടായിരുന്നു. ആ ഭിക്ഷക്കാരനെ ആരും മൈൻഡ് ചെയ്യത്തില്ല, ആരും കണ്ടാ മിണ്ടില്ല. നമ്മൾ വലിയ ആൾക്കാരുടെ കൂടെ നിന്ന് സെൽഫി ഫോട്ടോയൊക്കെ എടുക്കും. ഒരു ഭിക്ഷക്കാരൻ വന്ന ആരെങ്കിലും പോയി ഒരു ഫോട്ടോ എടുത്തോട്ടെ എന്ന് കൂടെ നിന്ന് ആരെങ്കിലും എടുക്കുമോ? എടുക്കില്ല. ഉയർന്നവർ, വിജയിച്ചവർ, അവരെ കൂടെ നിൽക്കാനാ നമുക്ക് താല്പര്യം. തോറ്റ ആൾക്കാരെടുത്തും പരാജയപ്പെട്ട ആൾക്കാരെടുത്തും നമുക്ക് താല്പര്യമില്ല. അപ്പൊ ഈ ഭിക്ഷക്കാരനെ ആരുമേ വകവയ്ക്കത്തില്ല, കണ്ടാൽ സംസാരിക്കില്ല, ഒന്നും ചെയ്യില്ല. ഒരു സുപ്രഭാതത്തിൽ ഈ ഭിക്ഷക്കാരന് ഒരുപാട് കാശ് കിട്ടി, വലിയ ധനാഢ്യനായി മാറി, പൈസക്കാരനായി മാറി. അപ്പൊ നാട്ടുകാരൊക്കെ എന്ത് ചെയ്യും കാണുമ്പോ? ആ ചേട്ടാ നമസ്കാരം, സുഖമാണോ, രാവിലെ കഴിച്ചോ, എല്ലാവരും സംസാരിക്കാൻ തുടങ്ങി. ഇദ്ദേഹവും വളരെ എളിമയോടെ തലയും കുനിഞ്ഞ് ചിരിച്ച് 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 വരും. എന്നും വീട്ടിൽ വന്ന് പൂജാമുറിക്കകത്ത് കയറും. കയറി ഒരു മണിക്കൂർ പുറത്തു വരില്ല. അപ്പൊ ഭാര്യ ഒരു ദിവസം ചോദിച്ചു, നിങ്ങളിതെന്താ അതിനകത്ത് ചെയ്യുന്ന മണിക്കൂറുകളോളം? അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഞാൻ അന്വേഷണം അറിയിച്ചതാ. ആ അന്വേഷണം അറിയിച്ചോ? ആ ആരന്വേഷിച്ചു, ആരെ അറിയിച്ചു?
അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഇന്നലെ വരെ ഞാൻ ദരിദ്രനായിരുന്നു, ഒരാളും എന്നെ കണ്ടാൽ ചിരിക്കില്ല, ആരുമേ എന്നെ കണ്ടാൽ മിണ്ടില്ല. ഇപ്പൊ നാട്ടുകാരെല്ലാം എന്നെ കാണുമ്പോൾ ചിരിക്കുന്നു, സംസാരിക്കുന്നു. ഇവരൊന്നും എൻ്റെ അടുത്തല്ല സംസാരിക്കുന്നത്, ഇവരെല്ലാം ആരെടുത്താ സംസാരിക്കുന്നത്? എൻ്റെ കയ്യിലുള്ള പൈസ കൊണ്ടാ, പൈസ കൊണ്ടാ സംസാരിക്കുന്നത്. അതുകൊണ്ട് എന്നും വൈകുന്നേരം ഞാൻ വന്നിട്ട് ലക്ഷ്മിയെടുത്ത് പറയും, വഴി വഴിയിൽ വരുമ്പോൾ രാധാകൃഷ്ണൻ അന്വേഷിച്ചു, ഗോവിന്ദൻകുട്ടി അന്വേഷിച്ചു, ലക്ഷ്മി അമ്മാൾ അന്വേഷിച്ചു, എല്ലാവരും അന്വേഷണം അങ്ങോട്ട് പറയാം. അത് കാരണം എനിക്ക് ഒരിക്കലും അഹങ്കാരം ഉണ്ടാവുകയേയില്ല. നല്ല ഒരു ഗുണപാഠമാണ്. കാരണം മറ്റുള്ളവർക്ക് കിട്ടാതെ എന്തെങ്കിലും ഒന്ന് നമ്മുടെ കയ്യിൽ വരുമ്പോൾ ചെറിയൊരു അഹങ്കാരം വരുമോ ഇല്ലേ? തീർച്ചയായിട്ടും വരും. ഈ ദോഷമാണ് കംസനും ജരാസന്ധനും പറ്റിയത്. കംസനും ജരാസന്ധനും തമ്മിൽ എന്താ ബന്ധം? കംസനും ജരാസന്ധനും ജരാസന്ധന്റെ മകളെയാ കംസൻ കല്യാണം കഴിച്ചത്. അത് എങ്ങനെയാ കല്യാണം? ഇന്നലെ തന്നെ നമ്മൾ പറഞ്ഞു അല്ലേ, കൃഷ്ണ ഭഗവാൻ എത്ര ബുദ്ധിമുട്ടിയ രുക്മിണിയെ കല്യാണം കഴിച്ചത്. ഇന്നലെ നമ്മൾ കുറേ സ്ഥലങ്ങളിൽ പോയി. ഏത് സ്ഥലമാണ് നിങ്ങൾക്ക് എല്ലാവർക്കും കൂടുതൽ ഇഷ്ടമായത്? രാവിലെ നമ്മൾ ബേട്ട് ദ്വാരക പോയി, ഗോപിതല പോയി, നാഗേശ്വർ പോയി, പിന്നെ വൈകുന്നേരം രുക്മിണി ക്ഷേത്രത്തിൽ പോയി, പിന്നെ ഭട്കേശ്വർ മഹാദേവ്, അഞ്ച് സ്ഥലത്ത് പോയി. ഏതാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്? ആ അങ്ങനെ പറയാനൊക്കില്ല, എല്ലാം ഇഷ്ടമായി, ഇഷ്ടം. എന്നാലും ഏതെങ്കിലും ഒന്ന് കൂടുതൽ? രുക്മിണി സ്ഥലം, അത് ബേട്ട് ദ്വാരക. ശരി. അപ്പോ ജരാസന്ധൻ എങ്ങനെയാണ് വിവാഹം? രണ്ട് പെൺമക്കളാ ജരാസന്ധന്, പുഷ്കല, പൂർണ്ണ. ഇവർ രണ്ടുപേരെയും വിവാഹം കഴിക്കാനായിട്ട് വരനെ അന്വേഷിച്ചപ്പോ എങ്ങനെയെന്ന് വെച്ചാല്, ജരാസന്ധന്റെ കയ്യിൽ ഒരു പ്രത്യേക ആനയുണ്ടായിരുന്നു. ഈ ആനയെ അങ്ങോട്ട് നാട്ടിലേക്ക് വിട്ടു. ഇതിനെ ആരെങ്കിലും അടക്കി കീഴ്പ്പെടുത്തി കഴിഞ്ഞാൽ അവർക്ക് എൻ്റെ രണ്ട് പെൺമക്കളെയും വിവാഹം ചെയ്തു കൊടുക്കാം എന്ന് പറഞ്ഞു. ആ ആനയുടെ പേരാണ് കുവലയപീഠം. ആ ആന ആരുടെയായിരുന്നു? ജരാസന്ധൻ. ജരാസന്ധൻ ഈ ആനയെ വിട്ടപ്പോൾ ആർക്കുമേ ആനയെ അടക്കാൻ പറ്റിയില്ല. അങ്ങനെ ആന മഥുരാപുരിയിൽ വന്നപ്പോൾ കംസൻ എന്ത് ചെയ്തു? ആനയെ അടക്കി കീഴ്പ്പെടുത്തി. അപ്പോൾ ജരാസന്ധൻ തൻ്റെ രണ്ട് പെൺമക്കളെയും വിവാഹം ചെയ്തു കൊടുത്തു. കംസൻ പറഞ്ഞ് എനിക്ക് ആനയും കൂടെ വേണമെന്ന് പറഞ്ഞു. ആനയും കൊടുത്തു. ഈ ആനയാണ് മുന്നേ നിർത്തിയിരിക്കുന്നത്.
അതായത് ഇന്ന് വരെ ഒരാൾ പോലും കുവലയപീഠത്തിനെ കടന്നപ്പുറത്ത് പോവില്ല. മുന്നിൽ കുവലയപീഠം ഈ ആനയെ കൊണ്ടുവന്ന് നിർത്തിക്കഴിഞ്ഞാൽ അതിനെ കടന്ന് ഇപ്പുറത്തൊരാൾക്ക് വരാൻ പറ്റില്ല. അത് കാരണം കംസന് അഹങ്കാരമാണ്, എന്നെ ആർക്കും തോൽപ്പിക്കാൻ സാധിക്കില്ല. എൻ്റെ മുറ്റത്ത് ഞാൻ ആരെയാ കെട്ടിവെച്ചിരിക്കുന്നത്? കുവലയപീഠത്തിനെ, ഇല്ലേ? ചില വീട്ടിലൊക്കെ നായ്ക്കുട്ടികളൊക്കെ കെട്ടിവെച്ചിട്ടുണ്ടാവും. ബിവെയർ ഓഫ് ഡോഗ് എന്ന് ബോർഡ് എഴുതി, എന്താ പറയുക മലയാളത്തിൽ? ആ, നായ്ക്കൾ സൂക്ഷിക്കുക, താഴെ ഗോപാലകൃഷ്ണൻ പേരും കാണും. ഇതിപ്പോൾ ആരുടെ പേരാണെന്നുള്ളത് സംശയമായിരിക്കും. എൻ്റെ മുറ്റത്ത് കുവലയപീഠം ഉള്ളത് കൊണ്ട് ഇതിനെ കടന്ന് ആരും വരില്ല എന്ന ഒരു അഹങ്കാരം ആർക്കുണ്ടായി? കംസൻ. അത് കാരണം എന്തായി? അഹങ്കാരം കൂടുന്തോറും ക്രമേണ ശരിയും തെറ്റും തമ്മിലുള്ള വ്യത്യാസം നഷ്ടപ്പെട്ടു തുടങ്ങി. ഇതാണ് നമുക്കും പറ്റുന്നത്. അഹങ്കാരം കൂടുമ്പോൾ പതുക്കെ മനസ്സിൽ എന്ത് തെറ്റുണ്ടാകും? ശരിയെന്താണ് തെറ്റെന്താണെന്ന് തിരിച്ചറിയാനുള്ള അറിവ് നഷ്ടപ്പെടും. അപ്പോഴാണ് ബഹുമാനിക്കുന്നവരെ ബഹുമാനിക്കാതെ ആകുന്നതും. പുരാണങ്ങളിൽ ദേവന്മാരുടെയും അസുരന്മാരുടെയും കഥ പറയുന്നുണ്ട്. എപ്പോൾ നോക്കിയാലും ഇവരെ തമ്മിൽ വഴക്ക. ദേവന്മാരുടെയും അസുരന്മാരുടെയും തമ്മിൽ നിരന്തരം വഴക്ക. മൊത്തം നാല് യുഗമുണ്ട്. എന്തൊക്കെയാണ് നാല് യുഗങ്ങൾ? സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. നമുക്കെല്ലാവർക്കും അറിയാം ഇപ്പം ഏതാണ്? കലിയുഗം. ആദ്യം സത്യയുഗത്തില് നന്മ തിന്മകൾ രണ്ട് ഗ്രഹങ്ങളായിരുന്നു. ദേവന്മാരുടെ ഗ്രഹവും നരകം അല്ലെങ്കിൽ പാതാളലോകം അസുര, രണ്ട് ഗ്രഹങ്ങൾ തമ്മിലാണ് എപ്പോഴും അടി. ആദ്യത്തെ യുഗം. രണ്ടാമത്തത് ഏതാ? ത്രേതായുഗം. ത്രേതായുഗത്തില് ശ്രീരാമൻ അയോധ്യയില്, രാവണൻ ലങ്കയില്. രണ്ട് രാജ്യങ്ങൾ. ആദ്യം രണ്ട് ഗ്രഹമായിരുന്നു, പിന്നെ രണ്ട് രാജ്യം. മൂന്നാമത്തെ യുഗം ദ്വാപരയുഗം. പാണ്ഡവര് കൗരവർ രണ്ട് കുടുംബമായി. ആദ്യം രണ്ട് ഗ്രഹങ്ങളായിരുന്നു, പിന്നെ രണ്ട് രാജ്യമായി മാറി, പിന്നെ രണ്ട് കുടുംബം. കലികാലത്തില് ഇത് രണ്ടും ഒരാളുടെ അകത്ത് തന്നെ, നന്മയും തിന്മയും. രാവിലെ എണീറ്റ് അമ്പലത്തിലൊക്കെ പോയി കുറിയടിച്ച് പല കളറിലടിച്ചിട്ട് ഇല്ലേ, വൈകുന്നേരം ബാറിൽ പോയി വെള്ളം അടിച്ചിട്ട് നടക്കും. രാവിലെ അയാൾ തന്നെ ദേവൻ, സന്ധ്യയാകുമ്പോൾ അയാൾ തന്നെ അസുരൻ. രണ്ടും ഒരാളുടെ ഉള്ളിലുണ്ട്. എന്നെങ്കിലും തോന്നിയിട്ടുണ്ടോ ഞാൻ എന്താ ഇങ്ങനെ ആയിപ്പോയത്, എൻ്റെ സ്വഭാവം എന്താ ഇങ്ങനെ ആയിപ്പോയത് എന്ന് സ്വയം ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടോ?
ആഹാ, എല്ലാവർക്കും ഉണ്ട് അല്ലേ? നമ്മുടെ ഉള്ളിൽ തന്നെ നല്ലതുമുണ്ട്, നമ്മുടെ ഉള്ളിൽ തന്നെ കലികാലത്തിൽ ദോഷവുമുണ്ട്. അപ്പോൾ ഈ അഹങ്കാരം എന്ത് ചെയ്യും വെച്ചാൽ, ആ ദേവാസുര യുദ്ധമാണ് പറഞ്ഞത്. ഒരു തവണ ദേവേന്ദ്രനെ കാണാൻ അവിടെ ദുർവാസ മഹർഷി വന്നു. എവിടെന്നാ വരുന്നത് അദ്ദേഹം? പാർവതിയെ കണ്ടിട്ട് വരിക, കൈലാസത്തിലിരുന്ന് വരാൻ. അപ്പൊ പാർവതി ദേവി കഴുത്തിലുള്ള പൂമാല കൊടുത്തു, സമ്മാനമായി ദുർവാസാവിന് കൊടുത്തു. ദുർവാസാവ് വഴിയിൽ പോകുന്ന ഇന്ദ്രനെ കണ്ട് ഇന്ദ്രന് കൊടുത്തു. ഇന്ദ്രൻ എന്ത് ചെയ്തു? ആനയുടെ പുറത്തിട്ടു. ഏതാനയാത്? ഐരാവതത്തിൻ്റെ തലയിലിട്ടു. ഇത് അത്ര നല്ല പൂക്കളാ, പൂക്കളിൽ തേൻ ചൊരിയുന്നു, അതുകൊണ്ട് വണ്ടുകൾ അതിനെ ചുറ്റിക്കൊണ്ടിരിക്കുന്ന. ആനയ്ക്ക് ശല്യം, അതിനെ തൂക്കി നിലത്തിട്ട് ഒരു ചവിട്ട്. അത് കാരണം ദേവാസുര യുദ്ധം നടന്നു. സംഭവം നോക്കിക്കോളൂ, ചെറിയ ഒരു കാര്യം. പാർവതി ദേവി ഒരു പൂമാല ആർക്ക് സമ്മാനിച്ചു? ദുർവാസാവ്. ദുർവാസാവ് അത് ആർക്ക് കൊടുത്തു? ഇന്ദ്രൻ. ഇന്ദ്രൻ അത് ആരുടെ തലയിലിട്ടു? ഐരാവതം. ഐരാവതം തൂക്കി നിലത്തിട്ട് ഒരു ചവിട്ട്. അതിൻ്റെ അവസാനം വലിയ ഒരു യുദ്ധം നടന്നു. അതായത് ബഹുമാനിക്കേണ്ടതിനെ തീർച്ചയായും ബഹുമാനിക്കണം. ഒരു കൃഷ്ണഭക്തൻ എങ്ങനെ ആയിരിക്കണം എന്ന് വെച്ചാൽ അമാനീന മാനധേന, എല്ലാവരെയും ബഹുമാനിക്കണം, പക്ഷെ തിരിച്ച് ഒന്നും പ്രതീക്ഷിക്കരുത്. നമ്മൾ നേരെ തിരിച്ചാ, എല്ലാം പ്രതീക്ഷിക്കും, അങ്ങോട്ടും ഒന്നുമില്ല. അമാനീന മാനധേന. അപ്പം അങ്ങനെ അഹങ്കാരം വന്നു കഴിഞ്ഞാൽ വർദ്ധിക്കും തോറും ചെറുതായിട്ട് ശരി എന്താണ് തെറ്റെന്താണ് എന്ന് തിരിച്ചറിയാനുള്ള ഒരു ഒരു ഇത് നഷ്ടപ്പെടും. ഭാരതത്തിൽ തന്നെ വച്ച് കുറച്ച് അഹങ്കാരം കൂടുതൽ ഏത് സംസ്ഥാനത്തിലുള്ളവർക്കാ? ആ ഞാനല്ല പറഞ്ഞ കേട്ടോ, എല്ലാവരും ആ പറഞ്ഞത്, റെക്കോർഡായിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും അത് എന്താണെന്നറിയില്ല, മേ ബി ഒരുപാട് കാലത്തെ ഭരണത്തിൻ്റെ രീതിയോ എന്താണെന്നറിയില്ല, കുറച്ച് കൂടുതലാണ്. ശരിയാണോ തെറ്റാണോ? എത്ര പേര് സമ്മതിക്കുന്നു? എല്ലാവരും. അപ്പം നമ്മൾ വേണം കൂടുതൽ ജപിക്കാൻ. മറ്റ് ഏത് സംസ്ഥാനത്തിലും ഇത്രയും ഗോഹത്യ ഇല്ല, പശുവിനെ കൊല്ലുന്നതില്ല. തമിഴ്നാടിൽ കൊല്ലാൻ പാടില്ല, ആന്ധ്രയിൽ കൊല്ലാൻ പാടില്ല, കർണാടകത്തിൽ കൊല്ലാൻ പാടില്ല. ഇതെല്ലാം എവിടെ കൊണ്ടുവന്ന് കൊല്ലാം? കേരളത്തിൽ. അതും കേരളത്തിൽ എവിടെയാ കൂടുതൽ? ഷൊർണൂർ, പട്ടാമ്പി ആ ഭാഗത്താണ് കൂടുതൽ. ഷൊർണൂറുകാരാരെങ്കിലും ഉണ്ടോ? ആ ഉണ്ടല്ലേ. കൂടുതൽ കുളിക്കണം.
അവിടെയാ കൂടുതൽ. ശരി, അപ്പോ മറ്റുള്ളവർക്ക് ഇല്ലാത്തത് നമുക്ക് എന്തെങ്കിലും ദൈവം അനുഗ്രഹിച്ച് തന്നാൽ അത് കാരണം വിനയമുണ്ടാകണം, അഹങ്കാരമുണ്ടാകാൻ പാടില്ല. കംസനും ജരാസന്ധനും ഭയങ്കര അഹങ്കാരമായിരുന്നു. തന്നെക്കാളും ഉയർന്നവർ ഈ പ്രപഞ്ചത്തിൽ വേറെ ആരുമില്ല എന്ന ഒരു ഒരു ഗർവം ഇവർക്ക് രണ്ടുപേർക്കും ഉണ്ടായിരുന്നു. ഇവർക്ക് രണ്ടുപേർക്കും അങ്ങനെ ഒരു ഗർവമുണ്ടായിരുന്നു, കംസനും ജരാസന്ധനും. അത് കാരണം അവർ വന്നിട്ട് ആരെയും ബഹുമാനിക്കാതെ അങ്ങനെ നടക്കാൻ തുടങ്ങി. അത് കാരണം സർവനാശം. അപ്പോൾ കംസനും കംസൻ എന്ത് ചെയ്തു? കുവലയപീഠം കിട്ടിയതിന് ശേഷം ഇങ്ങനെ പര എന്താ പറയുക പര്യടനം നടത്തി എല്ലാ അസുരന്മാരെയും രാക്ഷസന്മാരെയും ഭൂതപ്രേത പിശാചുക്കളെയും തോൽപ്പിച്ച് എല്ലാം തൻ്റെ കസ്റ്റഡിയിലെടുത്തു. അങ്ങനെ പൂതന, ബകാസുരൻ, അഘാസുരൻ, തൃണാവൃതൻ ഇവരെല്ലാവരും ആരുടെ കൺട്രോളിലായി? കംസൻ. കംസൻ എന്ത് ചെയ്ത്? കുവലയപീഠം കിട്ടിയ ഉടനെ ഈരേഴ് പതിനാല് ലോകവും സഞ്ചരിക്കാൻ തുടങ്ങി. നമ്മളൊരു പുതിയ കാറ് വാങ്ങിച്ച ബന്ധുക്കളെയൊക്കെ കൊണ്ടുപോയി കാണിക്കാറില്ലേ? അതുപോലെ ആന കിട്ടിയപ്പോൾ ഈരേഴ് പതിനാല് ലോകവും സഞ്ചരിച്ച് എല്ലാ സ്ഥലത്തും ചെന്ന് എല്ലാ രാക്ഷസരെയും തോൽപ്പിച്ച് തൻ്റെ കസ്റ്റഡിയിലാക്കി. ഇത് കാരണം കംസൻ്റെ അഹങ്കാരം കൂടിക്കൂടി, ജരാസന്ധൻ്റെ അഹങ്കാരം കൂടിക്കൂടി വന്നു. ആ കംസനെ ആ കൃഷ്ണ ഭഗവാൻ കൊന്നത്. അത് ഭാഗവതത്തിൽ പറയുന്നു മനോഹരമായ രംഗം. കുവലയപീഠത്തിനെ കൊന്നിട്ട് കൃഷ്ണനും ബലരാമനും ആ കൊമ്പ്, ആനയുടെ കൊമ്പെടുത്ത് തോളിൽ വെച്ച് കംസന്റെ കൊട്ടാരത്തിൽ കയറി വരിക. അതിസുന്ദരമായ ഒരു ശ്ലോകം. ഇത്തം ബ്രഹ്മസുഖാനുഭൂത്യാ ദാസ്യം ഗ്രഥിനാം പരദൈവതേന മായാശ്രുതാനാം നരധാരകേന ദാസ്യം വ്രജക്രു കൃതപുണ്യപുഞ്ച. എന്താന്ന് വെച്ചാൽ കയറി വരുമ്പോൾ യോഗിമാർ കൃഷ്ണനെ കണ്ട ഉടനെ പരമാത്മാ കയറി വരുന്നതായി അവർ കണ്ടു. പിന്നെ മറ്റ് രാക്ഷസന്മാർ യമൻ വരുന്നതായി കണ്ടു. ഗോപന്മാർ അവരുടെ മകൻ വരുന്നതായി കണ്ടു. കുട്ടിക്കുട്ടി സുഹൃത്തുക്കളോ അവരുടെ നേതാവ് ജയ് ജയ് കൃഷ്ണ ജയ് എന്ന് വിളിക്കുമായിരുന്നു. ഗോപസ്ത്രീകൾ കാമുകൻ വരുന്നതായി കണ്ടു. കംസനോ യമധർമ്മൻ കയറി വരുന്നതായി കണ്ടു. കൃഷ്ണൻ കയറി വന്നപ്പോൾ ഓരോരുത്തരും ഓരോ രൂപത്തിലാ കണ്ടത്. കംസൻ എങ്ങനെയാ കണ്ടത്? യമധർമ്മൻ വരുന്നതായി. മറ്റു കൂട്ടുകാരെല്ലാം കൃഷ്ണൻ അവരുടെ ഒരു ഹീറോ വരുന്നതായി. പ്രായം കൂടിയ ഗോപന്മാരും ഗോപസ്ത്രീകളും മകൻ വരുന്നതായി കണ്ടു. മറ്റ് പ്രായം കുറഞ്ഞ ഗോപസ്ത്രീകൾ കാമുകൻ വരുന്നതായി കണ്ടു. ഭഗവാനെ ആർക്ക് എങ്ങനെ വേണമെങ്കിലും സമീപിക്കാം. ഭഗവാനെ ചിന്താമണി കല്ലെന്നാ പറയുന്നത്. ഈ കല്ലിനെ തൊട്ടിട്ട് രണ്ട് മസാൽ ദോശ ടിങ് മസാൽ ദോശ, ഏ ജ്യൂസ്, എന്ത് ഇത് തൊട്ട് എന്ത് ചോദിച്ചാലും കിട്ടും. കൃഷ്ണനെ സമീപിച്ച് ഏത് ഭാവത്തിൽ വേണമെങ്കിലും. വേറെ ഒരു ദൈവത്തിനും ഇങ്ങനെ ഇല്ല. യശോദ നരസിംഹമൂർത്തിയെ പിടിച്ച് ഉരലി കെട്ടി വെച്ചിരുന്നെങ്കിലുള്ള അവസ്ഥ ആലോചിച്ച് നോക്കണം. നരസിംഹത്തിനെ പിടിച്ച് കെട്ടാൻ പറ്റുമോ? ഇല്ലേ? നരസിംഹ ഭഗവാന്റെ മുമ്പേക്ക് ഒരു ഭാവമേ ഉള്ളൂ, രാമൻ്റെ മുമ്പേ ഒരു ഭാവമേ ഉള്ളൂ, മഹാദേവ് എല്ലാവരുടെ മുമ്പേയും ഒരു ഭാവമേ ഉള്ളൂ. കൃഷ്ണ ഭഗവാന്റെ മുന്നിൽ മാത്രമാണ് ഏത് ഭാവത്തിൽ എങ്ങനെ വേണമെങ്കിലും നമുക്ക് സമീപിക്കാം. യേ യഥാമാം പ്രപദ്യന്തെ താം തഥൈവ ഭജാമ്യഹം. ഏത് രീതിയിൽ ഭഗവാനെ സമീപിക്കുന്നോ അതേ രീതിയിൽ ഞാൻ അനുഗ്രഹിക്കും എന്ന്. ഞങ്ങളുടെ ഒരു ഗുരുദേവൻ ഒരു തമാശയ്ക്ക് ഒരു കഥ പറഞ്ഞതാ. ഒരു ഭക്തൻ്റെ വീട് തീ പിടിച്ചു. ആ ഭക്തൻ രണ്ട് കൈയും തൂക്കി കൃഷ്ണ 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 എന്ന് നിലവിളിക്കണ, കൃഷ്ണൻ വന്നില്ല. വീട്ടിലുള്ള വിലപിടിപ്പുള്ള സാധനങ്ങളെല്ലാം തീ പിടിച്ച് എല്ലാം ഭസ്മമായി, ഏകദേശം എല്ലാം കത്തിപ്പോയി. അവസാനം കൃഷ്ണൻ വന്ന് രക്ഷിച്ചു. ആ ഭക്തൻ ചോദിച്ചു, എത്ര നേരം കൊണ്ട് ഞാൻ വിളിക്കും, എല്ലാം പോയി അവസാനമല്ലേ വന്നത്. കൃഷ്ണൻ ചിരിച്ചോണ്ടേ പറഞ്ഞു, നീയും എൻ്റെ സത്സംഗത്തിൽ ഭക്ഷണ സമയത്തിൽ അവസാനമല്ലേ വരുന്നത്. അതായത് യോഗേശ്വര അഖിലഗുരോ ഭഗവൻ നമസ്തേ. കള്ളത്തരം കാണിച്ചാൽ കള്ളത്തരത്തിൽ പി എച്ച് ഡി എടുത്ത ആളാണ് ആര്? കൃഷ്ണൻ. സർവത്ര കലകളുടെയും അധിപന അദ്ദേഹം. അപ്പോ കംസനെ വധിച്ച് അവസാനം ജരാസന്ധൻ പതിനേഴ് തവണ ആക്രമിച്ച് ഭഗവാൻ കംസനെയും ജരാസന്ധനെയും ഭയന്നു വരുന്നത് പോലെ ഇങ്ങോട്ട് വന്നു. ഇവിടെയാ ആദ്യം കൃഷ്ണനും ബലരാമനും വന്ന് നിന്ന് ഈ സ്ഥലം വീക്ഷിക്കുന്നത്. അന്ന് ഇതൊരു മഹാനഗരമായിരുന്നു. ഇപ്പം ഇതെല്ലാം പോയി. ഈ നഗരത്തിൻ്റെ പേര് വിഷ്ണുപാദ, വിഷ്ണുപാദം എന്നാണ് ഈ നഗരത്തിൻ്റെ പേര്. ഇത് പറഞ്ഞ് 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 ഇപ്പം ഈ സ്ഥലത്തിൻ്റെ പേര് വിഷവാദ എന്നായി. ഏ വിഷ്ണുപാദ തിരിഞ്ഞു പോയി. ഇപ്പം നിങ്ങൾ ഈ ഓപ്പോസിറ്റിലൊരു കിണർ കുഴ കുളമൊക്കെ ഉണ്ട്, ഇത് നോക്കിയാൽ അറിയാൻ പറ്റും. പഴയ കെട്ടിടങ്ങളും ഇതൊരു അങ്ങനത്തെ ആർക്കിയോളജിക്കൽ സൈറ്റ്. കൃഷ്ണനും ബലരാമനും ആദ്യം ഇവിടെ വന്ന് നിന്ന് വീക്ഷിച്ചത് കൊണ്ട് ഇതിന് മൂലദ്വാരക, കാരണമായ ദ്വാരക എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. അപ്പം നമ്മൾ ഇങ്ങനെ ഇതെല്ലാം തീർത്ഥാടനമൊക്കെ വന്ന് തിരിച്ചു പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിലും എന്തെങ്കിലും മാറ്റം ഉണ്ടാകും. മാറ്റം ഇല്ലെങ്കിൽ വീട്ടിൽ പോയ ആൾക്കാർ പറയും, കാശി രാമേശ്വരമൊക്കെ പോയിട്ടൊന്നും ഒരു ഗുണമില്ല, ദേഷ്യവും കുറഞ്ഞില്ല, ഇതും കുറഞ്ഞില്ല, ഒന്നും കുറഞ്ഞില്ല. അപ്പം നമുക്കും മാറ്റം വരണം. അപ്പം നമ്മൾ ഇതുപോലെ പുണ്യ സ്ഥലങ്ങളിൽ സങ്കല്പമെടുക്കണം, ഞാൻ ദിവസവും മുടങ്ങാതെ നാമജപം ചെയ്തു കൊള്ളാം. എല്ലാവരും പൂർണ്ണമായ സസ്യബുക്കാണോ? എത്ര പേരാണ് സസ്യബുക്ക് പൂർണ്ണമായ വെജിറ്റേറിയൻ? ഓക്കെ, ഏകദേശം തൊണ്ണൂറ് ശതമാനം. കുറച്ച് പേരായില്ല. അവരും എത്രയും പെട്ടെന്ന് എന്തായി മാറണം? വെജിറ്റേറിയനായി മാറണം. ഇതൊക്കെ കേരളത്തിലൊരു ശാപമാണ്. ഇരുപത് മുപ്പത് വർഷങ്ങൾക്ക് മുമ്പേ ഒന്നും ഇത്രയും നോൺ വെജിറ്റേറിയൻ ഭക്ഷണമൊന്നും കേരളത്തിൽ ഇല്ലായിരുന്നു. ഇപ്പം എല്ലാം വ്യാപകമായി കല്യാണത്തിനും ബർത്ത്ഡേക്കൊക്കെ വരെ മാറിക്കഴിഞ്ഞു. ഭഗവാന് ഒരിക്കലും ഇഷ്ടപ്പെടില്ല. ഏഴ് അമ്മമാരിൽ ഒരു അമ്മയാണ് പശു. സ്വന്തം അമ്മ, പ്രസവത്തിന് സഹായിച്ച വയറ്റാട്ടി, ഗുരുപത്നി, പിന്നെ രാജപത്നി, പിന്നെ നദി, ഭൂമി, പശു, ഇതെല്ലാം അമ്മമാരാണ്. സ്വന്തം അമ്മയുടെ പാല് കുടിച്ചതിനേക്കാളും കൂടുതൽ നമ്മളെല്ലാവരും ആരുടെ പാലാ കുടിച്ചിരിക്കുന്നത്? പശുവിൻ്റെ പാലാ കുടിച്ചിരിക്കുന്നത്. അപ്പം അതെല്ലാം ഇവിടെ ഉള്ളവർക്ക് കുറച്ചും കൂടെ അത് കൂടുതൽ മനസ്സിലാവുന്നുണ്ട്. ഇവിടെ അങ്ങനെ പശുക്കളെ കൊല്ലുകയോ അതൊന്നുമില്ല. ഇവിടെ എവിടെയെങ്കിലും ഇവിടെ എവിടെയെങ്കിലും ഇപ്പം നമ്മൾ മൂന്ന് ദിവസമായി ചുറ്റി നടക്കുന്നു, ആരെങ്കിലും ഈ പശുവിനെ കെട്ടി തൂക്കിയിരിക്കുന്ന ഏതെങ്കിലും കടയോ എന്തെങ്കിലും കണ്ടോ? ഒന്നുമില്ല. കാണണമെങ്കിൽ തിരുവനന്തപുരത്ത് വരിക, കേരളത്തിലേക്ക് വരിക. അതെല്ലാം ഒരു മഹാപാപം. കാരണം പശുക്കളെ ഇഷ്ടപ്പെടുന്നവരെ അത്രയ്ക്കും ഭഗവാന് ഇഷ്ടമാണ്. വൃന്ദാവനത്തിൽ ഏഴ് ദിവസം ഭഗ ദേവേന്ദ്രൻ മഴ പെയ്യിച്ചു. ആ കഥ എല്ലാവർക്കും അറിയാമല്ലോ. കൃഷ്ണ ഭഗവാൻ ഗോവർദ്ധന പർവ്വതത്തിനെ തൂക്കി പിടിച്ച് വ്രജവാസികളെ സംരക്ഷിച്ചു. അത് കഴിഞ്ഞ് ദേവേന്ദ്രന് മനസ്സിലായി, ഞാൻ ചെന്ന് കളിച്ചത് സച്ചിദാനന്ദ സ്വരൂപനായ ഈരേഴ് പതിനാല് ലോകത്തിൻ്റെയും അണ്ടചരാചരങ്ങളും ചലിക്കുന്നതും ചലിക്കാത്തതും മുപ്പത്തിമുക്കോടി ദേവീദേവഗണങ്ങളുടെ അധിപനോടാണ് ഞാൻ കളിച്ചത്. മാപ്പ് പറയാൻ വന്നു. പക്ഷെ ദേവേന്ദ്രന് നേരിട്ട് വരാൻ ധൈര്യമില്ല. ദേവേന്ദ്രൻ ആരെ ശരണം പ്രാപിച്ചു?
ആരെ? സുരഭി പശുവിനെ ശരണം പ്രാപിച്ചു. ഭഗവാൻ അത്രയ്ക്ക് ദേഷ്യമായിരുന്നു ദേവേന്ദ്രൻ്റെ അടുത്ത്. പക്ഷെ സുരഭി പശു വന്നപ്പോൾ ദേവേന്ദ്രൻ്റെ സോറി ഭഗവാന്റെ ദേഷ്യമെല്ലാം മാറി ഇന്ദ്രനെയും അനുഗ്രഹിച്ചു വിട്ടു. ഭഗവാൻ പോലും അത്രയും മാനിക്കുന്നതാ ഏത്? പശുക്കളെ. ഭഗവാന്റെ ലോകത്തിന് പേര് ഗോലോകം. ഭഗവാൻ ഭൂമിയിൽ അവതരിച്ചത് ഗോകുലം. ഭഗവാൻ ഉയർത്തിപ്പിടിച്ച പർവ്വതം ഗോവർദ്ധനം. എല്ലാം പശുവിൻ്റെ പേരിലിരുന്നാണ് തുടങ്ങുന്നത്. അത്രയ്ക്ക് ഇഷ്ടമാണ്. അപ്പോൾ നമ്മളിവിടെ ഈ പുണ്യ സ്ഥലത്തിൽ സങ്കല്പം എടുക്കുക. ദിവസവും മുടങ്ങാതെ കുറഞ്ഞ പക്ഷം നൂറ്റിയെട്ട് തവണയെങ്കിലും നാമം ചൊല്ലാം. നാമജപം തുടങ്ങാത്തവരാരെങ്കിലും ഉണ്ടോ? എല്ലാവരും ചെയ്യുന്നവരാണ്. പ്രഭു തുടങ്ങിയിട്ടില്ല, പിന്നെ തുടങ്ങിയില്ല. വേറെ ആരൊക്കെയാ? പ്രഭുവും തുടങ്ങിയില്ല. പത്ത് മിനിറ്റ് സമയം ചെലവാക്കാൻ ബുദ്ധിമുട്ടുണ്ടോ ഡെയിലി? ഇല്ല. ശരി, അപ്പോൾ ജപം തുടങ്ങാത്തവരെല്ലാം മുന്നോട്ട് വരിക. നമ്മളിവിടെ വെച്ച് പ്രാർത്ഥിക്കുന്നു ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ. ദിവസവും ഞാൻ പത്ത് മിനിറ്റ് നാമജപം ചെയ്തു കൊള്ളാം. പക്ഷേ അതിൽ പേടിക്കുകയൊന്നും വേണ്ട. അയ്യോ അവിടെയൊക്കെ പോയി പ്രാർത്ഥിച്ച് മുടങ്ങിപ്പോയാൽ അതാകുമോ, അങ്ങനെ ഒന്നും വിചാരിക്കേണ്ട. ജപം തുടങ്ങാത്തവർ മുന്നോട്ട് വരിക. ദിവസവും നമ്മൾ പത്ത് മിനിറ്റ് ഭഗവാന്റെ നാമം ജപിക്കുക. മൂന്ന് പേരേ ഉള്ളൂ, ബാക്കി എല്ലാവരും ജപിക്കുന്നവരാണോ? ആഹാ, ഗുഡ് ബോയ്. പ്രഭു സ്റ്റാർട്ട് ചെയ്തില്ല. ആഹാ, അപ്പം ഇനി ചെയ്തില്ലെങ്കിൽ അടുത്ത ട്രിപ്പിൽ നമ്മൾ കൂട്ടൂല്ല. ഓക്കെ, വേറെ എല്ലാവരും ജപിക്കുന്നവരാണോ? ജപം തുടങ്ങാത്തവരുണ്ടെങ്കിൽ മുന്നോട്ട് വരിക. ശരി, പ്രഭുവും തുടങ്ങിയില്ല. എവിടെയാ സ്ഥലം? ബോംബെയിൽ. ഇരുന്നോളൂ ഇരുന്നോളൂ. ഏതെങ്കിലും ഒരു സാമ്പിൾ ജപമാല തരൂ പ്രഭു, കാണിച്ചാൽ മാല. അപ്പോൾ നമ്മൾ ദിവസവും